ഇന്ത്യൻ ആർമിയിലാണ് മദനൻ കുമാർ ചേട്ടന് ജോലി. അദ്ദേഹം കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് വിളിച്ചുപോയ ഒരു അനുഭവത്തെക്കുറിച്ച് പറയാണ്. എൻ്റെ കണ്ണ, ഞാൻ എൻ്റെ ഒരു അനുഭവം ഇവിടെ പങ്കുവെക്കുകയാണ്. ഞാൻ ആർമിയിൽ ജോലി ചെയ്യുന്നു. ഈ കഴിഞ്ഞ മെയ് മാസത്തിൽ എനിക്കുണ്ടായ ഒരു അനുഭവം. ഞാൻ ലീവ് കഴിഞ്ഞ് തിരിച്ചു പോകാൻ മെയ് അഞ്ചിന് നെടുമ്പാശ്ശേരിയിൽ നിന്നും ഫ്ലൈറ്റ് ബുക്ക് ചെയ്തു. രാത്രി പത്തേ മുപ്പത് ഫ്ലൈറ്റ് ടേക്ക് ഓവർ ടൈം. ഞാൻ എൻ്റെ വീട്ടിൽ, എൻ്റെ വീട് കൊല്ലത്താണ്, വീട്ടിൽ നിന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ കൊച്ചിയിലേക്ക് യാത്ര തിരിച്ചു. ഏകദേശം അഞ്ച് മണിക്കൂർ മതി കൊച്ചിയിലെത്താൻ. പക്ഷേ വഴിയിൽ ഓരോ ബ്ലോക്ക് കാരണം ലേറ്റായിക്കൊണ്ടിരുന്നു. അഞ്ച് മണിക്കൂർ എന്നുള്ളത് ആറ്, ഏഴ്, എട്ട് അങ്ങനെ ലേറ്റ് ആവാൻ തുടങ്ങി. മനസ്സിൽ ആശങ്കയായി, ഭഗവാനെ ഒരു മണിക്കൂർ നേരത്തെങ്കിലും എത്തണേ. ഞാൻ ഡ്രൈവറോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, വൈറ്റിലയിൽ ഇറങ്ങി മെട്രോ പിടിച്ച് ആലുവയിൽ ഇറങ്ങി അവിടുന്ന് ടാക്സിക്ക് എയർപോർട്ടിൽ പോകാൻ. ഞാൻ വൈറ്റിലയിൽ ഇറങ്ങി മെട്രോ പിടിച്ചു. ആലുവയിൽ ചെല്ലാൻ പിന്നെയും സമയമെടുത്തു. ആലുവയിൽ എത്തുമ്പോൾ പത്തേ പത്ത്. ഞാൻ ഓട്ടോ പിടിച്ച് എയർപോർട്ടിൽ പോകവേ ഞാൻ എൻ്റെ ഗുരുവായൂരപ്പനോട് പറഞ്ഞു, എൻ്റെ കണ്ണാ, ഞാൻ പോകാനുള്ള ഫ്ലൈറ്റ് ഒരു മണിക്കൂർ ലേറ്റ് ആകണേ. സത്യത്തിൽ ഞാൻ കരഞ്ഞുപോയി. കണ്ണനോട് അത്രമാത്രം പറഞ്ഞു. ഞാൻ എയർപോർട്ടിലെത്തി അകത്ത് ചെന്ന് ലഗേജ് ചെക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഒരു സ്ത്രീയോട് ഞാൻ പറഞ്ഞു, മാഡം, എനിക്ക് ചെന്നൈയിൽ പോകാനാണ്, മാഡത്തിന് ധൃതിയില്ലെങ്കിൽ ഞാൻ എൻ്റെ ലഗേജ് ഒന്ന് ചെക്ക് ചെയ്തോട്ടെ. അപ്പോൾ ആ സ്ത്രീ എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ചെന്നൈ ഫ്ലൈറ്റ് ഒരു മണിക്കൂർ ലേറ്റാണ്. ഹോ, എൻ്റെ സന്തോഷം എത്രമാത്രമായിരുന്നു. എൻ്റെ ഗുരുവായൂരപ്പ, അവിടുന്ന് ഈ അടിയൻ്റെ പ്രാർത്ഥന കേട്ടുവല്ലോ, ഒരായിരം നന്ദി എൻ്റെ കണ്ണന് പറഞ്ഞുകൊണ്ട് ഞാൻ യാത്ര തുടർന്നു. സമയത്ത് തന്നെ ഞാൻ ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്തു. ആരാണ് ഭഗവാൻ? ഭഗവാൻ അറിയാം ആരാണ് ഈ വിമാനത്തിൽ യാത്ര ചെയ്യാൻ പോകുന്നതെന്നുള്ളത്. നമ്മുടെയൊക്കെ സംരക്ഷിക്കുന്ന ആളുകളല്ലേ ജവാന്മാർ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഭഗവാൻ ഒരു മണിക്കൂർ ഫ്ലൈറ്റ് ലേറ്റാക്കാന്ന് പറയുന്നത് ഒരു കുഴപ്പമുള്ള കാര്യമല്ലല്ലോ, അല്ലേ? സൂര്യനെ മറച്ചു പിടിച്ചിട്ട് ആ എന്താണ് ജയദ്രഥനെ അമ്പെയ്ത് കൊല്ലാൻ വേണ്ടിയിട്ട് അർജുനനെ സഹായിച്ചതല്ലേ. അപ്പോൾ അതിൽ കൂടുതലൊന്നും പറയാനില്ല. ഹരേ കൃഷ്ണ. വാട്സപ്പിൽ എനിക്ക് അയച്ചു തന്നാണ് അനുഭവം. എല്ലാവരും കേൾക്കുക, എല്ലാവരിലേക്കും എത്തിക്കുക.